കട്ടപ്പനയിലെ സർക്കാർ വെയർഹൌസിൽ ജോലിക്കിടെ കാൽവഴുതി വീണ് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ചുമട്ടുതൊഴിലാളി മരിച്ചു. സി ഐ ടി യു അംഗം അന്യാർതൊളു ബി ടി ആർ നഗർ താന്നിക്കൽ ടി എസ് സതീഷാണ് മരിച്ചത്. കഴിഞ്ഞ മൂന്നിനാണ് അപകടമുണ്ടായത്.
കഴിഞ്ഞ മൂന്നാം തീയതിയാണ് അപകടമുണ്ടായത്. വെയർഹൌസിൽ നിന്നും കാൽവഴുതി കുഴിയിൽ വീണ സതീഷിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. തലയോട്ടിക്കും വാരിയെല്ലുകൾക്കും പൊട്ടലുണ്ടായി. കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സ നടന്നു വന്നത്. ചികിത്സയിലിരിക്കെ ബുധനാഴ്ച സതീഷ് മരണത്തിന് കീഴടങ്ങി. സതീശൻ സി ഐ ടി യൂണിയൻ തൊഴിലാളിയായിരുന്നു. കട്ടപ്പന മിനി സ്റ്റേഡിയത്തിൽ പൊതുദർശനം നടന്നു. പൊതുദർശനത്തിൽ നൂറുകണക്കിന് ആളുകൾ അനുശോചനമറിയിച്ചു. C P M area secretary Mathew George, C P M ജില്ലാ കമ്മിറ്റി അംഗം വി ആർ സജി, കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് സാജൻ ജോർജ്, വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് മജീഷ് ജേക്കബ്, സി ഐ ടി നേതാക്കൾ, സഹപ്രവർത്തകർ, ബഹുജനങ്ങൾ തുടങ്ങിയവർ അന്തിമോപചാരമർപ്പിച്ചു. ദീപയാണ് ഭാര്യ. അനശ്വര, ആവണി എന്നിവരാണ് മക്കൾ. News bureau, Kattappana.